രാജിയമ്മ നടുക്ക് വരുന്നുണ്ടെങ്കിൽ മിക്കവാറും താഴെ പോവും, ഇല്ലയോ?
എന്തോ രാജ്യമോ അമ്മ അമ്മ താഴെ പോ.
ഓ കുലുക്കല്ലേ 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 ഡാ കുലുക്കല്ലേ. ഇത് കണ്ടില്ലേ, ഇതാണ് മണിയാർ dam. മണിയാർ ഡാമിന് അകത്തുനിന്ന് വെള്ളം പുറത്തേക്ക് വരുന്ന ഭാഗങ്ങളാണ് കണ്ടോ. വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഡാം തന്നെയാണിത്. മണിയാർ ഡാമിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ചയാണിത്. ഇത് ഡാമിന്റെ ഷട്ടറാണ് ഈ താഴെയായിട്ട് കാണുന്നത് കണ്ടോ. ഷട്ടർ വലിച്ചുയർത്തുന്ന ചങ്ങലയാണിത്. അല്ലാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് തുറക്കുമോ എന്ന് എനിക്കറിയില്ല. ഇവിടെ കേബിളൊക്കെ എന്തൊക്കെയാ, അതിവിടെ ഇരിക്കുന്ന വെൽഡിംഗ് മെഷീൻ്റെ കേബിളാണല്ലോ. എന്തൊക്കെയോ അറ്റകുറ്റപ്പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഷട്ടറുകളാണ് ഇവിടെ ഉള്ളത്. പമ്പ ഇറിഗേഷൻ പ്രോജക്റ്റ്. നല്ല രസമാണ് ഇവിടെ കാണാൻ. നല്ല പ്രകൃതി മനോഹരമായ സ്ഥലങ്ങളുമാണ്. നല്ല തണുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വെയിലുണ്ടെങ്കിൽ തന്നെ വലിയ ചൂടൊന്നും അനുഭവപ്പെടുന്നില്ല. ഡാമിന്റെ താഴ്ഭാഗമാണ്. അങ്ങ് അക്കരെ നോക്കിക്കേ, തൂക്കുപാലത്തേക്കിടെ ആൾക്കാർ, കമ്പിപ്പാലത്തേക്കിടെ ആൾക്കാർ പോകുന്നത് നോക്കിക്കേ. ഒരുപാട് സൂം ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ക്ലിയർ ആകില്ല. എങ്കിലും കണ്ടോ, ആളുകൾ രണ്ടുപേരിങ്ങനെ കമ്പിപ്പാലത്തേക്കിടെ പോകുന്നത്. എന്തായാലും കുഴപ്പമില്ല. നല്ല പ്രകൃതി രമണീയമായ നല്ല പ്രദേശങ്ങൾ, നല്ല സ്ഥലങ്ങൾ. ഞങ്ങളിനി ഇവിടുന്ന് കമ്പിപ്പാലം വഴി അക്കരയ്ക്ക് കയറാനുള്ള പോക്കാണ്. ഡാമിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകുന്ന ഭാഗങ്ങൾ കണ്ടോ, രസമുണ്ട്.
പൂജ പറപ്പിക്കൽ. എടാ ഇത് കമ്പിയാ, കമ്പി, അതൊന്നും പോത്തില്ല. എടാ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ്. ഞാൻ നേരത്തെ പോത്ത് ഇത്തിരി പാലത്തെ കൂടെ നടന്നു.
അതിനെന്തിനാ രണ്ടുപേരെ കൂടുതൽ പോകാത്തത്?
അതിവിടെ ഇതേ രണ്ടുപേരെ കൊണ്ട് പോകത്തില്ല.
രണ്ടുപേരങ്ങനെ അക്കരെ നിന്ന് വരുന്നുണ്ട് കമ്പിപ്പാലം വഴി. മണിയാർ ഡാമിന് സമീപത്താണ് ഈ കമ്പിപ്പാലം.
ഒരു സമയത്ത് രണ്ടുപേര് കൂടി യാത്ര ചെയ്യുന്നു. ഇങ്ങോട്ട് ഇറങ്ങും. അവരിങ്ങനെ
ഇറങ്ങാം ഇറങ്ങാം. ഇപ്പം പാലത്തല്ലല്ലോ, പാലത്തിന്റെ ഇക്കരെ കരക്കെത്തിയില്ലേ. എടീ വാവാച്ചി, അച്ചുചേട്ടന് പേടിയൊന്നുമില്ലയോ?
സത്യം പറയാ,
നിന്റെ അച്ചുചേട്ടന് നല്ല ധൈര്യത്തിൽ വരുന്നു.
നല്ല കാര്യം. ഞങ്ങളും അതുപോലെ നടന്നേ.
ആണോ?
പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, ഈ നമ്മളെന്ത് ജിമ്മിലൊരു സാധനം ഇല്ലേ ഇങ്ങനെ ഓടുന്നേ, അതില് നമ്മളിങ്ങനെ പുറം നടക്കുന്നോട്ടുണ്ട്.
ആ,
അത് ഞാൻ ഇറങ്ങി ഒരു
പേടിയുണ്ടായിരുന്നോടാ? ഏ
നല്ല പേടിയാ.
നോക്കിയിട്ട് നോക്കിയിട്ട് തീരുന്നില്ല.
ആ,
അതാണ് എനിക്ക് നമ്മളിത് പുറമോട്ട് നോക്കിട്ട് നോക്കിട്ട്
നമ്മൾ വിചാരിച്ചു ഇതൊന്നും തീരുന്നുമില്ല.
പേടിയുണ്ടായിരുന്നോടി?
എനിക്ക് പിന്നെ പേടിയില്ല. എനിക്ക് എനിക്ക്
ഓ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ നിർമ്മിച്ചതാണോ ഇത്?
ആ
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ നിർമ്മിച്ചതാണ് ഈ കമ്പിപ്പാലം, തൂക്കുപാലം. മണിയാർ ഡാമിന് സമീപത്തായിട്ടുള്ള ഒരു മരത്തിൽ കിടക്കുന്ന മരവാഴയാണ് ഈ കാണുന്നത്. ചിലരെയൊക്കെ ചിലരൊക്കെ വിളിക്കാറില്ലയോ മരവാഴ, വാഴ, മരവാഴ എന്ന്. അപ്പോൾ മരവാഴ കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ. ഈ സംഭവമാണ് മരവാഴ. നിങ്ങളെ ആരെങ്കിലും മരവാഴയെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമുക്ക് നോക്കാം എത്ര പേർക്ക് ഈ വിളി കിട്ടിയിട്ടുണ്ടെന്ന്.